കേരള പ്രദേശ് കർഷക കോൺഗ്രസ് ആറ്റിങ്ങൽ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് മഹോത്സവം സംഘടിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അടയമൺ മുരളീധരൻ പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
കർഷക കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ, ആറ്റിങ്ങൽ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആറ്റിങ്ങൽ മൂന്നുമുക്ക് ജംഗ്ഷനിലെ നമ്മുടെ ഒരു കർഷകൻ അരുൺ ചെയ്ത പുഷ്പകൃഷിയാണ് നമ്മളിന്ന് വിളവെടുപ്പിൻ്റെ ദിവസമായി വിളവെടുപ്പാണ് ഇവിടെ ഇപ്പം നടന്നത്. നമുക്കറിയാം, നമ്മളെ ഈ കേരളത്തിൽ എല്ലാ പച്ചക്കറി മുതൽ പുഷ്പം വരെ നമ്മൾക്ക് തമിഴ്നാട്ടിൽ നിന്ന് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കടത്തി കൊണ്ടുവന്നാണ് നമ്മൾ ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ ഈ വർഷം മുതൽ നമ്മുടെ കർഷകർ, നമ്മളെ കർഷക കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ പുഷ്പകൃഷി ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലും അതുപോലെ തന്നെ നിയോജക മണ്ഡലത്തിൻ്റെ വിവിധ മേഖലകളിലും നമ്മൾ ഈ പുഷ്പകൃഷി നടത്തുകയും അതിൻ്റെ ഇവിടെ അരുൺ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു നല്ലൊരു കർഷകൻ, അദ്ദേഹം ലണ്ടനിലായിരുന്നല്ലേ, വിദേശിയായിരുന്നു. അദ്ദേഹം ഇപ്പം മടങ്ങി വന്നു. കാർഷിക ഓരോരോ കൃഷികളും അദ്ദേഹം ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായി ആദ്യ നിലയ്ക്ക് 10-25 സെൻറ്റിൽ ഇപ്പോൾ പുഷ്പ കൃഷി ചെയ്തു.
ചിങ്ങപ്പൂ കാവിലെത്തും പുലരിച്ചന്തം തിരുകോടി കൊണ്ടുവായോ പടിവാതിൽക്കൽ. ചിങ്ങപ്പൂ കാവിലെത്തും പുലരിച്ചന്തം
തിരുകോടി കൊണ്ടുവായോ പടിവാതിൽക്കൽ.
തിരുവോണക്കാറ്റിൽ നടമാടുമ്പോൾ
കളഭക്കൂട്ടുണ്ടോ തിലകം ചാർത്താ.
പൂതിരുവോണം പൊന്തിരുവോണം പൂതിരുവോണം പൊന്തിരുവോണം.
പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ.
ചടങ്ങിൽ കർഷകൻ അരുണിനെ ജില്ലാ പ്രസിഡന്റ് തോംസൺ ലോറൻസ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സതീഷ് കൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ ഭാരവാഹികളായ ആറ്റിങ്ങൽ മനോജ്, വെഞ്ഞാറമൂട് കൃഷ്ണൻകുട്ടി, ഷിഹാബുദ്ദീൻ മണനാക്ക്, എച്ച് ബഷീർ, കുളമുട്ടം ഇക്ബാൽ, മാമം സുരേഷ്, ബാബു, മധുസൂദനൻ പിള്ള തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഈ സംരംഭം ഇവിടെ നടപ്പിലാക്കിയ, ഈ എല്ലാ കാര്യങ്ങൾക്കും തമിഴ്നാടിനെ മാത്രം ആശ്രയിക്കേണ്ടി വരുന്ന ഒരു സമൂഹത്തിനോട് അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധത കാട്ടിയ ശ്രീ അരുണിന് ഞങ്ങളുടെ കർഷക കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനായ ശ്രീ അരുണിന് ആറ്റിങ്ങൽ നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. ഇത് പുഷ്പകൃഷിയുടെ, പൂക്കൃഷിയുടെ വിളവെടുപ്പ് ഉത്സവം പോലെയാണ് ഞങ്ങളിത് ഇന്ന് കൊണ്ടാടുന്നത്. ഇവിടെ വന്നെത്തിയ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. അരുണിന് കർഷക കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ എല്ലാ സ്നേഹ ആദരങ്ങളും അറിയിക്കുന്നു.
HP news 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.